സ്റ്റിയറിംഗ് നേരെ പിടിക്കും. ഓ, ഇതൊന്ന് നേരെ പിടിക്കാൻ ആർക്കും വല്ലതും കൊടുക്കണോ? ലെഫ്റ്റ് ലെഫ്റ്റ്, ആ റൈറ്റ്, ആ ആ ഓ എന്താ അമ്മേ? സാറേ, അനാവശ്യമായിട്ട് സ്റ്റിയറിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കരുത്.
കുഴി.
ഒരു ചെറിയ കുഴി ഉണ്ട്, പേടിച്ചാ വലിയ കുഴി വന്നാൽ എന്ത് ചെയ്യും? ആ സെക്കൻഡിലിടും കാണട്ടെ. ഇതെന്താ പറിച്ചിട്ടാണല്ലോ പരിപാടിയാ? ഇതേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗിയർ മാറുമ്പോ ക്ലച്ച് അമർത്തണമെന്ന്.
അപ്പൊ ആക്സിലേറ്ററോ?
അത് പിന്നല്ലേ.
ഓ, ഈ നടുവിലുള്ളതാണോ ക്ലച്ച്?
എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ട് താഴോട്ട് നോക്കരുതെന്ന്.
പിന്നെ ക്ലച്ച് ഏതാണെന്ന് അറിയണ്ടേ?
ക്ലച്ച് നിങ്ങളെ കാലിൽ ലെഫ്റ്റാണ്, കാലിൽ ലെഫ്റ്റാണ് ഞാൻ പറഞ്ഞില്ലേ?
ഓ, അത് ശരി. അപ്പൊ ക്ലച്ച് ഇടുമ്പോ ഗിയർ അമർത്തണം അല്ലേ?
വണ്ണാൻ കട്ട ക്ലച്ച് കുഴിച്ചു കൊടുക്കുമ്പോൾ ഗിയർ വലിച്ചു എടുക്കണം.
അപ്പൊ ബ്രേക്കോ?
ബ്രേക്ക് നിന്നിട്ടെല്ലാം കൂടി പണ്ടാറടിക്കാൻ ശേഷം. ഇത്ര ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാനാ?
അധികം ചൂടാവൊന്നും വേണ്ട. JK കൺസ്ട്രക്ഷൻസിലെ ഒരു സൂപ്പർവൈസറാണ് ഞാൻ. താൻ എന്റെ കീഴിൽ പണിയെടുക്കുന്ന വെറൊരു മേസ്ത്രി, അത് മറക്കരുത്.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഇഷ്ടം പോലെ ആയിട്ട് ഓടിച്ചോളി.
നിങ്ങളോ?
അല്ല സാറിന് തോന്നിയെല്ലാം ഓടിച്ചോ.
ഞാൻ ഓടിക്കും. ഞാനേ പോളിടെക്നിക് പഠിച്ചതാ. യന്ത്രങ്ങളുടെ പ്രവർത്തന രീതിയൊന്നും താൻ എന്നെ പഠിപ്പിക്കണ്ട.
അതിനാരെതിരെന്ന്?